ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഞാൻ തീരുമാനിച്ചൊരിതാണ് കേട്ടോ. പെട്ടെന്നൊരു വീഡിയോ എടുക്കണമെന്ന് തോന്നി അങ്ങനെ എടുക്കുന്നൊരു വീഡിയോ ആണ്. അതുകൊണ്ട് വീട്ടിൽ നിൽക്കുന്ന കോലങ്ങളാണ്, ആരും സ്കിപ്പ് ചെയ്യാനൊന്നും നിൽക്കണ്ട. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഒരു ഇതിൽ ഈ ഒരു 3.5 നിങ്ങളുടെ അത് പെൺമക്കളുള്ള എല്ലാ അമ്മമാരുടെയും മനസ്സിൽ എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട് ഒരുപാട് പേടിയാണ് എല്ലാവർക്കും. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരുടെ കാര്യം ഞാൻ പറയുകയാണ്. സംഭവം വെച്ചാൽ ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയ വാർത്തയിലൊക്കെ ഒരു 3.5-4 വയസ്സുകാരിയുടെ കാര്യമാണ് നമ്മുടെ മനസ്സിൽ കൂടെയൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് അവൾ അത് ചെയ്തു, അതോ അത് നമുക്ക് മാറ്റി വെക്കാം. വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഇതേ പ്രായത്തിൽ, അതായത് ഈ മരിച്ച കുഞ്ഞിൻ്റെ അതേ പ്രായമാണ് എൻ്റെ മോൾക്കും. സ്വാഭാവികമായിട്ടും ഇന്നലെ സത്യം പറഞ്ഞാൽ രാത്രി എന്തൊക്കെയാണ് സ്വപ്നം കാണുക, വല്ലാത്ത സ്വപ്നങ്ങളൊക്കെയാട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ മോൾക്ക് അപകടം പറ്റുക, അതും നമ്മൾ എന്ന് വെച്ചാൽ നമ്മൾ മനസ്സുകൊണ്ട് പോലും ചിന്തിക്കാത്ത ആൾക്കാരാണ് അവളെ ഉപദ്രവിക്കുക. എന്ന് വെച്ചാൽ മനസ്സിൽ ഫുള്ളും ഇത് തന്നെയാണ് ഉള്ളത് അല്ലേ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ ഒരു കാര്യം എല്ലാം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എത്ര അമ്മമാരാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് എനിക്കറിയാൻ വയ്യ. എന്നാലും ഒരമ്മയെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയണം. കാരണം ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ സത്യമുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും കമൻറ്റ് ബോക്സിൽ ഈ ഒരു കാര്യം പറയുക. ഇപ്പം നമ്മളിപ്പോൾ ഈ മരിച്ച കുട്ടി എന്ന് പറയുമ്പോൾ 3.5-4 വയസ്സായ കുട്ടിയാണ്. അതേ പ്രായത്തിലുള്ള കുഞ്ഞ് എനിക്കുമുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അവരുടെ പ്രൈവറ്റ് പാർട്ട് ഒന്ന് ഇച്ചിയിടാനായാലും മൂത്രം ഒഴിക്കാനായിരുന്നാലും ഒന്ന് കുളിപ്പിക്കാനായാലും അവർക്ക് സ്വയം ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്ന പ്രായം അവർക്കായിട്ടില്ല. അപ്പം നമ്മൾ തന്നെയായിരിക്കണമല്ലോ അത് ചെയ്തിട്ടുണ്ടാവുക. അപ്പം ഇവരിൽ പറയുന്നുണ്ട് 1.5 വർഷം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാലം കൊണ്ട് ആ കുട്ടി എന്തുമാത്രം വേദനയാണ് അനുഭവിച്ചിട്ടുണ്ടോയെന്ന് ആലോചിച്ച് നോക്കിയേ. ഈ അമ്മ, നമ്മളിപ്പം എൻ്റെ മോളുടെ കാര്യം ഞാൻ പറയുകയാണ്. നമ്മളുടെ അവരുടെ പ്രൈവറ്റ് പാർട്ടുകളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാൻ എൻ്റെ മക്കളുടെ ഇപ്പം എൻ്റെ മൂത്ത മോൾക്ക് 8 വയസ്സാണുള്ളത്. അവളോട് ഇപ്പം നമുക്കത് പറഞ്ഞു കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ പഠിപ്പിച്ചു കൊടുക്കേണ്ട സമയമാണ്. നമ്മളതിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത്. അത് ഒരു ഓക്കെ, ആ ഒരു പ്രായത്തിൽ പിള്ളേർ ചെയ്യും സ്വയം. എന്നാൽ പോലും ഞാൻ എൻ്റെ മക്കൾ ഈ മൂത്ത ആളെപ്പോലും ഞാനത് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കുഞ്ഞു മക്കളെയൊക്കെ അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കത്തില്ലേ? ഞാൻ ചോദിക്കുകയാണ്, നമ്മളെല്ലാം മൂത്രമൊഴിക്കുന്ന ഭാഗമായിരുന്നാലും അതിനനുബന്ധിച്ചോടെ നമ്മുടെ വജൈനയായിരുന്നാലും നമ്മൾ മക്കളെ ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പം അതിന് ആ കുട്ടിക്ക് എന്തെങ്കിലും വേദന അപ്പം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് നമ്മുടെ കൈ തന്നെ തട്ടിയിട്ടുണ്ടെങ്കിൽ വേദന എടുത്തിട്ട് ആ കുട്ടി അമ്മയോട് പറഞ്ഞു കാണില്ലേ? ഒരമ്മയ്ക്ക് എന്തുകൊണ്ടത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല? ഇപ്പോഴും അതിൽ സംശയമായിട്ട് തന്നെ നിൽക്കുകയാണ്. ആ അമ്മ പറയുന്നത് അങ്ങനെ ഒരു സംശയം ആ കുട്ടി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ്. അതെനിക്കെന്തോ ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ പറയുന്നുണ്ട് വേറെ ആൾക്കാരാണ്, അമ്മയല്ല കൂടുതലായിട്ട് നോക്കിയിട്ടുള്ള, മറ്റുള്ളവരാണ്. എങ്കിൽ പോലും ഈ 1.5 വർഷമായിട്ട് ഈ കുട്ടി അനുഭവിക്കുന്ന ഒരു വേദന ആ വീട്ടുകാർക്ക് അറിയാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് എന്ത് വീട്ടുകാരാണത്?
ഞാൻ ഒന്നാമത്തെ കാര്യം തന്നെ പറയാലോ, ആ ന്യൂസിൽ ആ ഒരു കരച്ചിലും, അച്ഛൻ്റെ കരച്ചിൽ, അതുപോലെ കൊച്ചച്ഛൻ്റെ കരച്ചിൽ, എല്ലാത്തിൻ്റെയും കരച്ചിൽ കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് അപ്പോഴേ ഡൗട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാവരെയും എനിക്ക് ഡൗട്ടുണ്ട്, ഒരാളല്ലാതെ എനിക്ക് എല്ലാവരെയും ഡൗട്ട് എനിക്ക് അപ്പം തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ നമ്മുടെ വരുന്നതിൽ നമ്മുടെ പോലീസ് അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ വരും. പക്ഷെ ഞാൻ എൻ്റെ പേഴ്സണലി ഞാൻ ചോദിക്കുന്ന കാര്യമാണ്, ഒരമ്മയ്ക്കത് മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു അമ്മൂമ്മയ്ക്ക് അത് മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ഒരു കാര്യം? അത് മാത്രമല്ല, ഇവനൊക്കെ എന്തിൻ്റെ ഈ ഒരു അതിലെത്ര അത് കൂടാതെ കുറേ ആൾക്കാർ പറയുന്നു ഭയങ്കര ഇഷ്ടമാണ്, അതാണ് ഇതാണ്. മരിക്കുന്നതിൻ്റെ അന്ന് പോലും ആ കുട്ടി വെറുതെ വിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതെങ്ങനെ എനിക്കത് ആലോചിക്കുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വേദന എടുക്കുകയാണ് ആ കുഞ്ഞ് വേദന, ആ വേദന എനിക്കത് ആലോചിക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ അടിവയറും അതിന് ഭാവം എനിക്ക് ഭയങ്കര വേദന എടുക്കുകയാണ്. എൻ്റെ മക്കളെ ഞാനിപ്പോൾ കുറച്ചും കൂടെ എനിക്ക് രണ്ട് മക്കളാണ്. ഇപ്പം എൻ്റെ മൂത്ത ആൾ പിയാനോ ക്ലാസ്സിനൊക്കെ പോകുന്ന കുട്ടിയാണ്. അപ്പം ഞാൻ അവിടെ പോകുമ്പോൾ അവിടുത്തെ സാറും ഇവളും മാത്രമേ മിക്ക ദിവസങ്ങളിലും കാണാറുള്ളൂ. സാറ് നല്ലതാണ് കേട്ടോ, ഞാൻ മോശമായിട്ട് പറയുന്നതല്ല. പക്ഷേ എനിക്ക് ആരെയും വിശ്വാസമില്ല. ഞാൻ ഉള്ള കാര്യം പറയാമല്ലോ, എനിക്ക് ആരെയും ഇന്നത്തെ കാലത്ത് നമുക്ക് അച്ഛനെ എന്തിനു പറയുന്നത്, ഇപ്പം അമ്മയെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പോൾ എനിക്ക് ആരെയും വിശ്വാസമില്ല. അപ്പോൾ എൻ്റെ മോളോട് ഞാൻ ഇങ്ങനെ പിയാനോ പഠിക്കുമ്പോൾ സാറ് മാത്രമേ അവിടെ കാണുള്ളൂ. അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്, ഓക്കെ, അതിനൊന്നും എനിക്ക് സംശയമില്ല. പക്ഷേ എനിക്ക് എൻ്റെ മക്കളുടെ കാര്യത്തിൽ ഞാൻ ഇത്തിരി സ്വാർത്ഥയാണ്. അപ്പം ഞാൻ പറയാം അവളോട്, നിൻ്റെ പ്രൈവറ്റ് പാർട്ടുകൾ നിനക്ക് ഇപ്പം 8 വയസ്സായ കുട്ടിക്ക് സ്കൂളിൽ തന്നെ എന്താണ് ഗുഡ് ടച്ച് ബാഡ് ടച്ച് എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തെങ്കിലും തോന്നി നിൻ്റെ അടുത്ത് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നോ പറയുക. ആ സമയം അയാൾ പറയും, വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ കൊന്നുകളയും എന്നൊക്കെ അയാൾ ഭീഷണിപ്പെടുത്തും നിന്നെ. പറയില്ല എന്ന് തന്നെ പറയുക. തിരിച്ച് വീട്ടിൽ വന്നിട്ട് അമ്മയോട് ഉറപ്പായിട്ടും പറയുക, അമ്മ ഇല്ലാത്ത സാഹചര്യമാണെന്നുണ്ടെങ്കിൽ അച്ഛനോട് പറയണം എന്ന് ഞാൻ എൻ്റെ മോളോട് ഇത് ഈ ഒരു സംഭവം നടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസം ഞാൻ എൻ്റെ മോളോട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ന്യൂസ് അറിയുന്നത്. അപ്പോഴും അമ്മ അറിഞ്ഞു എന്നുള്ള കാര്യം മാത്രം അറിയുന്നുള്ളൂ. പിന്നെ കുഞ്ഞിന് ഇത്രയും വർഷം, അതായത് 1.5 വർഷം കൊണ്ട് കുഞ്ഞിനെ ഇത്രയും ലൈംഗികമായിട്ട് അതിനെ പീഡിപ്പിക്കുന്നു എന്നുള്ള വാർത്ത കേട്ടപ്പോൾ സത്യം പറഞ്ഞു എനിക്ക് വല്ലാത്തൊരു ഇതാണ്. ഇപ്പം 3-3.5 വയസ്സെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ കുഞ്ഞിന് 3.5 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ എത്രത്തോളമാണ് സംസാരിക്കുന്നതെന്ന് വെച്ചാൽ, അവളെ അമ്മ, ഞാൻ എല്ലാ ദിവസവും സ്കൂളിൽ നിന്ന് വിട്ടിട്ട് ഞാൻ ചോദിക്കും, മോളെ ആരെങ്കിലും ഉപദ്രവിച്ചോ, ടീച്ചർ അടിച്ചോ, ടീച്ചർ അടിച്ചോ എന്നൊക്കെ ഞാൻ ചോദിക്കാറുണ്ട് കേട്ടോ. ടീച്ചർ അടിച്ചിട്ടുണ്ടോ, വേറെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ നിന്നെ? അപ്പോൾ അവൾ ഓരോ കാര്യങ്ങളായിട്ട് നമ്മളടുത്ത് ഇങ്ങനെ പറയും, ആ എന്നെ എൻ്റെ ഫ്രണ്ട് അടിച്ചു, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറയും. പക്ഷെ നമ്മൾ അമ്മമാർ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പിള്ളേരെ എവിടെ പോയാലും, ഇപ്പം ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, എവിടെ പോയാലും മക്കൾ എവിടെ പോയെന്ന് അന്വേഷിക്കുക. പഴയ കുറേ ആൾക്കാരുണ്ട്, ആമ്പിള്ളേരാണെങ്കിൽ അന്വേഷിക്കത്തില്ല. അതെന്തുകൊണ്ടാണ്? ആമ്പിള്ളേരല്ലേ, അവർ കുറച്ചൊക്കെ കറങ്ങി, അങ്ങനെ പാടില്ല. ആമ്പിള്ളേരായിരുന്നാലും ശരി തന്നെ, പെമ്പിള്ളേരായിരുന്നാലും ശരി തന്നെയാണ്. രണ്ട് പേരും എവിടെ പോയി എന്ന് നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവരെ പിടിച്ചു വെച്ച് വളർത്തുക അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പറക്കുന്നത് പറന്നോട്ടെ, പക്ഷെ പറക്കുന്നതിനൊരു ലിമിറ്റ് എപ്പോഴും വച്ചേക്കുക. ആൺമക്കളായിരുന്നാലും ചോദിക്കുക, നീ എവിടെ പോവാണ്, എന്തിനു പോകുന്നു, എപ്പോൾ വരും, ചോദിക്കണം. പെൺപിള്ളേരായിരുന്നാലും ചോദിക്കണം, എവിടെ പോകുന്നു, എപ്പോൾ വരും, എന്തിനു പോകുന്നു, എല്ലാം ചോദിച്ചേ പറ്റത്തുള്ളൂ ഇന്നത്തെ കാലത്ത്. മനസ്സിലാവുന്നില്ലേ? അത് മാത്രമല്ല, അപ്പം അത് നമ്മളെ വിഷയം എന്തോ വിട്ടുപോയി. ഇനി എൻ്റെ വേറൊരു സംശയം ഞാൻ ചോദിക്കുകയാണ്. ഈ അമ്മ എറിഞ്ഞു എന്ന് പറയുന്നുണ്ട്, ഇനി അമ്മയ്ക്ക് അറിയാം, ഇനി അതുകൊണ്ട് ഇനി അമ്മ അത് ചെയ്തതാണോ? എങ്കിൽ പിന്നെ ഇവൾക്കും കൂടെ അങ്ങ് ചാടി അങ്ങ് ചത്താ പോരായിരുന്നു, എന്തിനാ ഇവളായിട്ട് ബാക്കി വന്നതെന്ന് എനിക്കറിയാൻ വയ്യ. ഇന്നത്തെ നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിൽ ഒരുപാട് നമ്മുടെ നിയമങ്ങൾ, പോസ്കോ കേസ് അല്ലേ, പോസ്കോ കേസിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ ഇറങ്ങത്തില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ നീതിപീഠം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ചില ആൾക്കാർക്ക് ചിലപ്പോൾ തോന്നുമായിരിക്കും, അതായത് ഒരു 50 കിലോ ആയിട്ട് പോകുന്ന ഒരുത്തൻ ജയിലിൽ പോയി തിരിച്ചു വരുമ്പോൾ 100 കിലോ ആയിട്ട് അവൻ ഇറങ്ങി വരുന്നത്. അത്രയ്ക്ക് നല്ല നിയമമാണ് നമുക്കുള്ളത്. മനസ്സിലാവുന്നില്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ ഇവനെയൊക്കെ ഒറ്റയടിക്ക് തൂക്കിക്കൊല്ലാനല്ല ഞാൻ പറഞ്ഞത്, ഇവനെയൊക്കെ ഇഞ്ചിഞ്ചായിട്ട് തന്നെ കൊന്നാലേ ഇവനൊക്കെ. ഇനി ഒരാളും ഇങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്താൽ മാത്രമേ ഇതിനെന്തെങ്കിലും ഗുണമുള്ളൂ. സത്യം പറഞ്ഞാൽ പേടിയാവാണ് പെൺമക്കളെയും കൊണ്ടിട്ട്. എനിക്ക് നല്ല പേടിയാണ്. എൻ്റെ രണ്ട് പെൺപിള്ളേരാണ്, ഞാൻ അങ്ങേയറ്റം സൂക്ഷിച്ചാണ് അവരെ ഞാൻ നോക്കുന്നതും വളർത്തുന്നതും. പക്ഷേ നമുക്ക് എപ്പോഴും നമ്മളെ ചിറകിനടിയിൽ ഇവരെ രണ്ടുപേരെയും പിടിച്ചു വെക്കാൻ പറ്റുമോ? അവർക്ക് പുറത്തു പോകണം, അവർക്ക് പഠിക്കണം അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലുള്ള കുറേ കഴുകന്മാർ ആരെ വിശ്വസിക്കും? വീട്ടുകാരെ വിശ്വസിക്കാൻ പറ്റുമോ? എല്ലാവരും നല്ലവരാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പം തന്നെ കണ്ടില്ലേ നമ്മൾ, എന്നുവെച്ചാൽ ആരും ആ നാട്ടുകാരൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഈശ്വര എന്തോ ആൺകുട്ടി ഇല്ലാത്ത, അതായത് സോറി പെൺകുട്ടി ഇല്ലായിരുന്നു, ഈ ഒരു പെൺകുട്ടിയാണ് അവിടെ ആദ്യം വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇതാണ്, ഇങ്ങനെയാണോ ആ കാര്യം കാണിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ആൺകുട്ടി മാത്രം ഉണ്ടായത് നന്നായി. ഇതിനു മുമ്പ് ഒരു പെൺകുട്ടി, അവർക്കൊരു സഹോദരി ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ അവസ്ഥ ഇതിനേക്കാളും ദയനീയമായി പോയേനെ. പണ്ട് പണ്ട് ഈ പല പല നമ്മുടെ കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഇങ്ങനത്തെ വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവുക. ഇങ്ങനത്തെ ഒരുമാതിരി നരഹത്യക്ക് തുല്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ പല സ്റ്റേറ്റിലാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളം അവർക്ക് മുന്നിലോട്ട് എത്തിക്കൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ വയ്യ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ നോർത്തിലാണ് നിൽക്കുന്നത്. ഞാൻ വിചാരിക്കുന്നത് അയ്യോ നോർത്തിലാണ് ഏറ്റവും കൂടുതൽ ഉള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിള്ളേരെ സൂക്ഷിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ വരാനാണ് പേടിയാവുന്നത്. അവിടെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളായിട്ട് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, അപ്പം ഇവളത് ചെയ്തു. ഇവളത് ചെയ്യുന്നതിന് മുമ്പ് ഇവള് ഒന്ന് ചത്തിരുന്നെങ്കിൽ ശരി, അങ്ങനെയെങ്കിലും പോട്ടെ, ഇല്ലെങ്കിൽ അവൾക്ക് ചെയ്യാമായിരുന്നു. അവൾക്ക് ഇപ്പോൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിനെയും പിടിച്ചകത്തിട്ട് ആ ഒരു അവനെ ഇറങ്ങാത്ത വിധം പൂട്ടാനുള്ള എന്തെങ്കിലും നമുക്ക് ചെയ്യാമെന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും ചെയ്യാമായിരുന്നു. അവൻ ചിലപ്പോൾ ഇറങ്ങും, അവൻ ഇറങ്ങുമ്പോൾ ഇതിനേക്കാളും വലിയൊരു പ്രശ്നമായിട്ടായിരിക്കും ചിലപ്പോൾ ഇറങ്ങി വരുന്നത്, പറയാൻ പറ്റില്ല. ഇതിലിനി നമ്മൾ പറയുന്നുണ്ട് അമ്മ കുഞ്ഞിനെ കൊന്നു, ആ കുഞ്ഞ് ഇതിപ്പോൾ കുറച്ച് ദിവസം എല്ലാവർക്കും പറയാനുള്ള കാര്യങ്ങളായിട്ട് പോവും അല്ലേ? കുറച്ച് ദിവസത്തേക്ക് ഇനി എല്ലാ അമ്മമാരും നമ്മളെ മക്കളെ, ഞാൻ ഉൾപ്പെടെയുള്ളവരെ മക്കളെ കൊന്ന് സൂക്ഷിക്കും, ആ അങ്ങനെ പോരുത്, ഇവിടെ പോരുത്. വീണ്ടും നോക്കിക്കോ, ഇത് തന്നെ ആവർത്തിക്കുള്ളൂ. കാരണം ഇവൻ കയറി അതുപോലെ തന്നെ ഇവൻ ഇറങ്ങും. എത്ര ചിലപ്പോൾ 15 വർഷം ഇറങ്ങി ഇവൻ ചാവത്തില്ലല്ലോ, അവൻ അവിടെ കിടന്ന് ചാവില്ലല്ലോ, അവൻ ഇറങ്ങി വരുമല്ലോ. എത്ര പെൺകുട്ടികൾ, എത്ര പിള്ളേരെ, എന്താണ് നിയമമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവനെയൊക്കെ കൊല്ലേണ്ടവന്മാരെ കൊന്നു തന്നെയല്ലേ ആവാൻ പറ്റുള്ളൂ. ഇവന്മാർ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ ദേവദൂതന്മാരുമായിട്ട് ഇറങ്ങി വരുമെന്നാണോ ഇനി? അങ്ങനെ വരുമോ? ദേവദൂതന്മാരെ പോലെ ഇറങ്ങി വരുമെന്നാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്വന്തം കുഞ്ഞിന് സമമല്ലേ, അവൻ്റെ കുഞ്ഞിന് സമമായിട്ടാ. അപ്പം അവനൊരു കുഞ്ഞുണ്ടായുള്ള അവസ്ഥ ഞാൻ ആലോചിക്കുക. അപ്പോൾ കുറച്ചും കൂടെ എളുപ്പമായി അല്ലേ? അപ്പം എനിക്ക് പറയാനുള്ളത് എല്ലാ അമ്മമാരോടും കൂടെ ചേർത്തിട്ടാണ്. നമ്മുടെ മക്കളുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, നമുക്ക് കുഞ്ഞു മക്കളല്ലേ, 3.5 വയസ്സായ കുഞ്ഞിന് എന്ത് പറയാനറിയാം? അതിനൊന്നും പറയാനറിയില്ല. അമ്മമാർ തന്നെ കണ്ടുപിടിച്ചാലേ പറ്റുള്ളൂ. ചോദിക്കുക, എന്തെങ്കിലും ചോദിച്ച് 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 അവരെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്കേ അത് പരിഹരിക്കാൻ പറ്റുള്ളൂ. ഒരു 5-6 വയസ്സ് കഴിഞ്ഞ കുട്ടിയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ അവരൊക്കെ അറിയാം എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. ഈ 3ഉം 4ഉം വയസ്സുള്ള മക്കളെന്ന് പറഞ്ഞാൽ നേഴ്സറി ആ പ്രായം പിടിച്ച് എന്നുവെച്ചാൽ കളിച്ച് നടക്കുന്ന പിള്ളേരല്ലേ, അവർക്ക് എന്തറിയാം? ആ കുട്ടി ഞാൻ ആലോചിക്കുക, ആ കുട്ടി എങ്ങനെ ഈ വേദന സഹിച്ചിട്ടുണ്ടാവും? ജസ്റ്റ് എൻ്റെ കൂട്ടുകാരി ഇപ്പം എന്നെ വിളിച്ചിട്ട് പറയുമായിരുന്നു, ആ കുഞ്ഞിനെ ഇങ്ങനെ കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞു ഒന്ന് വീണപ്പോൾ അവളുടെ പ്രൈവറ്റ് പാർട്ടിൽ ചെറിയൊരു മുറിവുണ്ടായി. അപ്പോൾ അവൾ പറയുക, അതുപോലും എൻ്റെ കുഞ്ഞിന് സഹിക്കാൻ പറ്റിയിട്ടില്ല, അപ്പോൾ ഇതെങ്ങനെ സഹിച്ചിട്ടുണ്ടാവും ആ കുട്ടി അല്ലേ? ഇത്രയും ദിവസം, അതായത് മരിക്കുന്നതിന് തൊട്ട് ഇത് എനിക്കറിയാൻ വയ്യ. നമ്മളെ മക്കളെ നമ്മളടുത്തല്ലേ സുരക്ഷിതമായിട്ട് വെക്കേണ്ടത്. എത്ര സ്നേഹമെന്ന് പറഞ്ഞാലും നിങ്ങളത് ശ്രദ്ധിക്കുക. എനിക്കതേ പറയാനുള്ളൂ. എല്ലാ അമ്മമാരോടും ഞാൻ പറയാണ്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് അതിൽ തോന്നുന്നത്? ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ ദയവ് ചെയ്ത് ആ കമൻറ്റ് ബോക്സിലൊന്ന് പറയാം. നിങ്ങളൊരു അമ്മയാണല്ലേ, അമ്മയാണ്, നിങ്ങളാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറയും. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും നമുക്കറിയാൻ പറ്റില്ലേ? നമ്മളെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും മുറിവൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളമ്മയാണ്, നമുക്കറിയാൻ പറ്റില്ലേ? നമ്മളപ്പോൾ അത് അന്വേഷിക്കില്ലേ? ഞാനായിരുന്നുവെങ്കിൽ, ഞാൻ ഉള്ള കാര്യം പറയാമല്ലോ, ഞാനാണ് ആ സ്ത്രീയുടെ സ്ഥാനത്തുണ്ടെങ്കിൽ അവ ഇപ്പം ജീവനോട് അവിടെ ഉണ്ടാവില്ല. അവൻ്റെ പ്രൈവറ്റ് പാർട്ട് വെട്ടിയെടുത്ത് തന്നെയായിരിക്കും ഞാൻ എൻ്റെ കുഞ്ഞിനെ തൊട്ടാൽ ഞാൻ വെറുതെ വിടില്ല. അവൻ്റെ കൊന്നു കളയത്തില്ല, അവനെ ഇഞ്ചിഞ്ചായിട്ടേ ഞാൻ കൊല്ലാൻ നോക്കുള്ളൂ. അവൻ്റെ പ്രൈവറ്റ് പാർട്ട് അപ്പം തന്നെ ഞാനങ്ങ് വെട്ടാനേ നോക്കത്തുള്ളൂ.
അതിനുവേണ്ടി എത്ര ശിക്ഷ ഞാൻ അനുഭവിക്കണം, അല്ല അല്ലെങ്കിൽ അതിന് എന്ത് ഞാൻ അനുഭവിക്കേണ്ടി വന്നാലും എനിക്കൊന്നുമല്ല. അത് എൻ്റെ കുഞ്ഞിന് വേണ്ടി ഞാൻ അനുഭവിക്കുന്നതാണ്. എനിക്കതിനൊന്നും വരാനില്ല. അതിന് ഒരാൾക്കാരും എന്നെ ഒന്നും പറയത്തില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യമുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങളെങ്ങനെയാണ് പ്രതികരിക്കുക? ഇങ്ങനെ ഒരു ഇത് എല്ലാവരും എപ്പോഴും ഞാൻ പറയല്ലേ, എല്ലാവരും വിചാരം എന്താ വെച്ചാൽ വേറൊരാൾക്കല്ലേ സംഭവിച്ചത്, നമുക്ക് സംഭവിക്കില്ല അല്ലേ, സംഭവിച്ചാൽ എന്ത് ചെയ്യും, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഞാൻ സത്യം പറയാലോ, മുമ്പ് മുമ്പ് ഞാൻ തന്നെയാണ് ഒരു ഉദാഹരണം. മുമ്പ് മുമ്പ് ഇങ്ങനെ വരും, അത് വേറെ ഏതോ കുട്ടിക്ക് സംഭവിച്ചതല്ലേ, ഓക്കെ, നമ്മളെ കുട്ടിക്ക് സംഭവിക്കില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? ഇന്നത്തെ കാലത്ത് നമുക്കത് ഉറപ്പ് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. സംഭവിക്കാനുള്ള ചാൻസ് വളരെ കൂടുതൽ തന്നെയാണ്. കേരളത്തിലിപ്പോൾ വരാൻ തന്നെ പേടിയാവും എനിക്കിപ്പോൾ. കുട്ടികളെ പഠിപ്പിക്കാനും സ്കൂളിൽ വിടാനും എല്ലാത്തിനും പേടിയാണ് ഇന്നത്തെ കാലത്ത്. പെൺകുട്ടികൾക്ക് മാത്രമല്ല പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികളെ ഈ ഇടയ്ക്ക് ഒരു ആൺകുട്ടി ആ കുട്ടി പോയിട്ടുണ്ടായിരുന്നു, അതിനെയും കൊന്നു കളഞ്ഞു, തള്ളിയിട്ട് കൊന്നു. ദൈവത്തിനാണ് ഇപ്പം എന്തൊക്കെയാണ് കേൾക്കുന്നത്? സത്യം പറഞ്ഞാൽ തലയ്ക്ക് പ്രാന്താണ് പിടിക്കുന്നത്. കേരളം ഇത് എങ്ങോട്ടുള്ള കാര്യം, അതിൻ്റെ അകത്തുള്ള ആൾക്കാർക്ക് എന്താണ് ആർക്കറിയാം. അമ്മയുണ്ട്, അമ്മയില്ല, അച്ഛനില്ല, സഹോദരിയില്ല, മക്കളില്ല, എന്താണാവോ. കുറേ ലഹരിയുണ്ട്, കുറേ മദ്യമുണ്ട്. ഇതൊക്കെ വേണം ആദ്യം നിർത്തേണ്ടത്. ഇതൊക്കെ നിർത്തിയാൽ തന്നെ ഞാൻ പറയാമല്ലോ, ഒരു 110% പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറയും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എന്താ തോന്നണമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറയും. ഓക്കെ.